ഈ സീസണിലെ കൊമ്പന്മാരുടെ ആദ്യ അങ്കത്തിനുള്ള അരങ്ങും നാളും നേരവും തിഥിയും തീയതിയും പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു. അവിടെ സിംപ്ലി ഡേറ്റ്, വെന്യൂ, ടൈം പ്രഖ്യാപിച്ചു എന്നേ പറയുന്നുള്ളൂ. ഒപ്പോണൻസിൻ്റെ കാര്യത്തിലും തീരുമാനമായിട്ടുണ്ട്. ഈ Indian super league എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഈ Indian football സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം I league ക്ലബ്ബായിട്ടുള്ള രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെയാണ്. നമ്മൾ ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കാത്തത് കൊണ്ട് തന്നെ ആദ്യ ഇവൻ്റായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്കും കേരള ബ്ലാസ്റ്റേഴ്സിനും കാണാൻ കഴിയുന്നത് സൂപ്പർ കപ്പിനെയാണ്. സൂപ്പർ കപ്പിൽ രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം ഗോവയിലെ ബാംബോലിം സ്റ്റേഡിയത്തിൽ വെച്ച് ഒക്ടോബർ 30-ാം തീയതി വൈകുന്നേരം 5 മണിക്കാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം നടക്കുന്നത് ISL ക്ലബ്ബായിട്ടുള്ള മുംബൈ സിറ്റി FCക്കെതിരെയാണ്. ആ ഒരു മത്സരം നടക്കുന്നത് നവംബർ 6-ാം തീയതിയാണ്. സോറി, തെറ്റിപ്പോയി കേട്ടോ, ക്ഷമിക്കണം. എടേ, ഈ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം നടക്കുന്നത് I league ക്ലബ്ബായിട്ടുള്ള രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെ നമ്മുടെ സൂപ്പർ കപ്പിൽ ഒക്ടോബർ 30-ാം തീയതി ഗോവയിലെ ബാംബോലിമിൽ വെച്ചിട്ട് വൈകുന്നേരം 5 മണിക്കാണ്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസണിലെ രണ്ടാമത്തെ മത്സരം ഹൈദരാബാദ് FCക്കെതിരെ ബാംബോലിം വെച്ച് തന്നെ വൈകുന്നേരം 5 മണിക്ക് നവംബർ 3-ാം തീയതിയാണ്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരം നടക്കുന്നത് മുംബൈ സിറ്റി FCക്കെതിരെ നവംബർ 6-ാം തീയതിയിൽ ഫറ്റോഡയിൽ, ഗോവയിലെ ഫറ്റോഡയിൽ വെച്ചിട്ട് വൈകുന്നേരം 7:30-നാണ്. നവംബർ 3 എന്നൊക്കെ പറയുമ്പം കുറേ ഓർമ്മകൾ നമ്മളെ അഫക്റ്റ് ചെയ്യുന്ന ദിവസമാണ്. ആ പോട്ടെ, ഡേറ്റ് കണ്ടപ്പോൾ തന്നെ വല്ലതായി.